ഇപ്പോൾ bank ജോബുകൾ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്കായിട്ട് I B P എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതായത് Bank of Baroda, Canara Bank, UCO Bank, Indian Overseas Bank, Union Bank of India, Bank of India, Bank of Maharashtra, Indian Bank, Central Bank of India, Punjab National Bank തുടങ്ങിയ ഒരു കൂട്ടം ബാങ്കുകളിലേക്കാണ് ക്ലറിക്കൽ പോസ്റ്റിലെ ആപ്ലിക്കേഷൻ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. ഇരുപതിനും ഇരുപത്തിയെട്ടിനും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. ഈ ഇരുപത്തിയെട്ട് വയസ്സ് എന്ന് പറയുന്ന ഉയർന്ന പ്രായപരിധിയിൽ എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തേക്കുള്ള ഇളവുണ്ട്, ഒ ബി സിക്ക് മൂന്ന് വർഷത്തേക്കുള്ള ഇളവുണ്ട്, വികലാംഗർക്കും മറ്റ് സൈനിക സേവനം കഴിഞ്ഞ് വരുന്നവർക്കും വിധവകൾക്കും അതിനനുസരിച്ചുള്ള ഇളവുകളെല്ലാം ലഭിക്കും. ഇതിന് മിനിമം വേണ്ടത് ഡിഗ്രിയാണ്. ഡിഗ്രി മാത്രം പോരാ, ഏത് സംസ്ഥാനത്താണോ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് ആ സംസ്ഥാനത്ത് റീജിയണൽ ലാംഗ്വേജ് അറിയാം എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൂടെ വേണം. അതായത് ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി കൊടുത്താൽ മതി, അതിൽ മലയാളമായിരിക്കണം ഒരു വിഷയമായിട്ട് എടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവർ പ്രത്യേകം റീജിയണൽ ലാംഗ്വേജിൻ്റെ ഒരു ടെസ്റ്റ് നടത്തും, ആ ടെസ്റ്റിൽ വിജയിച്ചാലും മതി. ഏതായാലും ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സംസ്ഥാനത്തെ പ്രാദേശിക ഭാഷ അറിഞ്ഞിരിക്കണം, അത് നിർബന്ധമാണ്. ഇതിൻ്റെ പ്രിലിമിനറി എക്സാം വരുന്നത് ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. മെയിൻ എക്സാം അത് കഴിഞ്ഞിട്ട് നവംബർ മാസത്തിലേ നടക്കുകയുള്ളൂ. ഇതിലെ പ്രിലിംസ് എക്സാമിൽ നൂറ് ചോദ്യങ്ങൾ. ഈ നൂറ് ചോദ്യത്തിൽ ഇംഗ്ലീഷിന് മുപ്പത് ചോദ്യം ഉണ്ടാവും, അതെഴുതാൻ ഇരുപത് മിനിറ്റ് സമയം ലഭിക്കുകയുള്ളൂ. മാത്സിന് മുപ്പത്തഞ്ച് ചോദ്യം ഉണ്ടാവും, അതെഴുതാനും ഇരുപത് മിനിറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ. പിന്നെ റീസണിങ്, ലോജിക് റീസണിങ് ഉണ്ടാവും, അതിനും മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത് മിനിറ്റ് ലഭിക്കും. അങ്ങനെ ആകെ നൂറ് ചോദ്യങ്ങളുണ്ടാവും. നമുക്ക് ടോട്ടൽ ലഭിക്കുന്നത് അറുപത് മിനിറ്റാണ്. അത് ആകെയല്ല അറുപത് മിനിറ്റ് ലഭിക്കുക, ഓരോരോ സബ്ജക്റ്റ് വൈസായിട്ട് തന്നെ ടൈമിംഗ് ഉണ്ട്. ഇംഗ്ലീഷിന് ഇരുപത് മിനിറ്റ്, മാത്സിന് ഇരുപത് മിനിറ്റ്, റീസണിങ്ങിന് ഇരുപത് മിനിറ്റ്. ഇതാണ് പ്രിലിം എക്സാമിൻ്റെ ഘടന. മെയിൻസ് എക്സാമിലേക്ക് വരികയാണെങ്കിൽ അതിൽ പ്രധാനമായിട്ട് നാല് സബ്ജക്റ്റുകളാണുള്ളത്. ഒന്ന് ഫിനാൻഷ്യൽ അവയർനെസ്, രണ്ട് ജനറൽ ഇംഗ്ലീഷ്, മൂന്ന് റീസണിങ്, നാല് മാത്സ്. അങ്ങനെ ടോട്ടൽ നൂറ്റി അമ്പത്തിയഞ്ച് ചോദ്യങ്ങളുണ്ടാവും. നൂറ്റി ഇരുപത് മിനിറ്റ് സമയം അത് ചെയ്യുന്നതിന് വേണ്ടി ലഭിക്കുന്നതാണ്. അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കിപ്പോൾ റീജിയണൽ ലാംഗ്വേജിൽ വേണമെങ്കിൽ റീജിയണൽ ലാംഗ്വേജിൽ ലഭിക്കും, ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ് ലഭിക്കും, ഹിന്ദി വേണമെങ്കിൽ ഹിന്ദിയിൽ ലഭിക്കുന്നതായിരിക്കും. ഇതാണ് മെയിൻ എക്സാമിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. ഇതിന് ആപ്ലിക്കേഷൻ അയക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇതിന് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് എണ്ണൂറ്റി അമ്പത് രൂപ വരുന്നതായിരിക്കും. അതിൽ എസ് സി എസ് ടി വിഭാഗത്തിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ അടച്ചാൽ മതി. മറ്റുള്ളവർ എണ്ണൂറ്റി അമ്പത് രൂപ ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് കൊടുക്കേണ്ടതാണ്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട website W W W dot I B P S dot I N എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. അതിൽ കയറിയിട്ട് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതിക്കുള്ളിൽ ആപ്ലിക്കേഷൻ കൊടുക്കണം. അതായത് ഈ വരുന്ന ഈ ഇപ്പം നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനുള്ളിൽ ഇതിനുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിരിക്കണം.